മോദി സർക്കാരിന്റെ വികസന സ്വപ്നങ്ങളിലൊന്നാണ് ബാലരാമപുരം കൈത്തറിയുടെ പ്രചാരവും വിപണനവുമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. ബാലരാമപുരം ഹാൻഡ്ലൂം പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ദേശീയ കൈത്തറി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുദ്ര വായ്പാ പരിധി മോദി സർക്കാർ 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷം രൂപയാക്കി ഉയർത്തിയത് ചെറുകിട വ്യവസായ സംരംഭകർക്ക് കൂടുതൽ ഗുണകരമാവും. കമ്പനിയുടെ കീഴിൽ നടന്നുവരുന്ന കൈത്തറി ഉൽപ്പന്നങ്ങളുടെയും വിവിധ ഡിസൈൻ സാരികളുടെയും പരിശീലനം മേഖലയ്ക്ക് കൂടുതൽ പേർക്ക് തൊഴിൽ സാധ്യത തുറന്നുകൊടുക്കും. ടൂറിസ്റ്റ് സർക്യൂട്ടിന്റെ കരകൗശല ഗ്രാമമായി കോവളത്തെ മാറ്റുന്ന നടപടിയിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ചതായും വി മുരളീധരൻ അഭിപ്രായപ്പെട്ടു.
ബാലരാമപുരത്തെ നെയ്ത്തുകാരോടൊപ്പം ഈ ദിവസം ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കേരളത്തിന്റെ ഒരു തരത്തിൽ പറഞ്ഞാൽ കേരള തനിമയുടെ ഒരു അടയാളപ്പെടുത്തലാണ് ബാലരാമപുരം. കൈത്തറി ഇന്ന് നമ്മുടെ രാജ്യത്തെ കൈത്തറി മേഖല അതിന്ന് ലോകം മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിൽ നമ്മൾ ബാലരാമപുരത്തെ പോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ഒറീസയിലെ സമ്പൽപുരി സാരിയാണെങ്കിലും മധ്യപ്രദേശിലെ മഹേശ്വരി സാരിയാണെങ്കിലും മഹാരാഷ്ട്രയിലെ പൈഠനിയോ വിദർഭയിലെ ഹാൻഡ് പ്രിന്റ് സാരികളൊക്കെ ആണെങ്കിലും ഇതെല്ലാം അതത് പ്രദേശത്തിന്റെ സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ്.
പൊതുമേഖലാ ബാങ്കായ നബാർഡ്, സിസെ എന്നിവയുടെ പങ്കാളിത്തത്തിൽ കമ്പനി വഴി കൈത്തറിയുടെ വിപണന സാധ്യത ആഗോളതലത്തിൽ എത്തിക്കുകയാണ് ടെക്സ്റ്റൈൽ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഓണം, വിഷു തുടങ്ങിയ കേരളീയ ഉത്സവങ്ങളിൽ കേരളത്തിന്റെ അടയാളവും പൈതൃകവുമാണ് കൈത്തറി വസ്ത്രധാരണവും ആഘോഷങ്ങളുമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സർക്കാർ സ്വദേശി ഉൽപ്പന്നങ്ങളുടെ നിർമ്മിതിയും പ്രചാരവും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ഹാൻഡ്ലൂം വിതരണം ചെയ്ത് കൈത്തറി ഉൽപ്പന്നങ്ങൾ ലോകവിപണി കീഴടക്കാൻ ഒരുങ്ങുകയാണെന്നും മുരളീധരൻ പറഞ്ഞു. കമ്പനി ചെയർമാൻ ബിജു കെ അധ്യക്ഷത വഹിച്ചു. സിഇഒ വിശാഖ് വി എസ് സ്വാഗതം പറഞ്ഞു. NABARD DDO Roni Raju, Kerala Gramin bank chief manager Parvathi S, CISA biodiversity and ecology director P N Krishnan, CISA adviser doctor A G Pandurangan, Gramin bank manager Padmakumar എന്നിവർ സംസാരിച്ചു.
ഡയറക്ടർമാരായ മണികണ്ഠൻ, അരുൺ AS, Sreekala, Subhash, Rajesh Kumar, Shobha Vishwanath, Vijesh Kumar എന്നിവർ നേതൃത്വം നൽകി. കമ്പനി ഡയറക്ടർ പ്രീത നന്ദിയും പറഞ്ഞു. ദേശീയ കൈത്തറി ദിനാഘോഷത്തിൽ ബാലരാമപുരം ഹാൻഡ്ലൂം പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ പുതിയ ഷോറൂമിലേക്ക് ഓഹരി ഉടമകളായ യഥാർത്ഥ നെയ്ത്തുകാരിൽ നിന്ന് കൈത്തറി ഉൽപ്പന്നങ്ങൾ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഏറ്റുവാങ്ങുകയും ചെയ്തു. GTV news, Balaramapuram.